ചെറിയൊരിടവേളയ്ക്ക് ശേഷം ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി സേന. അതിനു മുന്നോടിയായി ലെബനനിലെ തെക്കൻ ലെബനനിലെ ഒരു മോസ്കിനുള്ളിൽ, ഒരു മുസ്ലിം പള്ളിക്കുള്ളിൽ സ്ഥാപിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല ഇസ്രായേലി സേന തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. തെക്കൻ ലെബനനിലെ ഒരു പ്രധാനപ്പെട്ട മോസ്കിനുള്ളിലാണ് ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഈ മോസ്കിനുള്ളിൽ നിരവധി വാഹനങ്ങൾക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. ഈ മോസ്കിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള വലിയ ടണലിലാണ് നൂറുകണക്കിന് മോട്ടാർ ഷെല്ലുകൾ അടക്കമുള്ള വൻ ആയുധ ശേഖരം സൂക്ഷിച്ചിരുന്നത്. ഈ പ്രധാനപ്പെട്ട മോസ്ക് I D F വളയുകയും ഈ മോസ്കിലേക്ക് I D എഫിന്റെ സൈന്യം ഇരമ്പിക്കയറുകയും ചെയ്തപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ആ ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു വലിയ പള്ളി, ഒരു മോസ്ക്, ആ പള്ളിക്കുടെ പിൻഭാഗത്ത് വലിയ ടണലുകളുണ്ട്. ആ ടണലുകളിലൂടെ വാഹനങ്ങൾ, ഒന്ന് രണ്ട് വാഹനങ്ങൾ പള്ളിക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ വാഹനങ്ങളിൽ റോക്കറ്റ് ലോഞ്ചറുകളും മോട്ടാർ ഷെല്ലുകളുമൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഇവിടെ നിന്ന് ആയുധങ്ങൾ കടത്താനുള്ള ശ്രമത്തിലായിരുന്നു. ആ സമയത്താണ് I D എഫിന്റെ ഇടപെടലുണ്ടായത്. ഇവിടെ ശക്തമായ ആക്രമണങ്ങൾ നടന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നാലെ ഇവിടം പരിശോധിക്കുന്ന ഈ പള്ളി, ഈ മോസ്കിനുള്ളിലെ മോസ്കിൽ മോസ്കിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള ടണൽ പരിശോധിക്കുന്ന I D എഫിന്റെ അംഗങ്ങൾക്ക് നൂറുകണക്കിന് മോട്ടാർ ഷെല്ലുകളും അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ നിരവധി ആയുധങ്ങളും ഈ പള്ളിക്കുള്ളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ അവശേഷിക്കുന്ന തരിമ്പ് പോലും തകർക്കാനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ലെബനനിൽ ഇസ്രായേലി സേന നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ അവസാനിക്കുന്ന ഞായറാഴ്ച ലെബനൻ വിട്ടു പോകില്ല എന്ന് ഇസ്രായേൽ പരസ്യമായി വ്യക്തമാക്കിയതും ഒരു മാസം കൂടി ലെബനനിൽ തങ്ങളുടെ സൈനിക നടപടികൾ തുടരുമെന്നും ഇരുപത്തിയാറാം തീയതി ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ലെബനൻ വിട്ടു പോകാൻ തങ്ങൾ താല്പര്യപ്പെടുന്നില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജനുവരി ഇരുപത്തിയാറിനാണ് കരാർ പ്രകാരം ലെബനനിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറേണ്ടത്. എന്നാൽ അത്തരമൊരു പിന്മാറ്റം ഇപ്പോൾ നടത്തിയാൽ അത് ഹിസ്ബുള്ളയെ സഹായിക്കുന്നതിന് തുല്യമാകുമെന്ന് ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ആലോചിച്ച് തീരുമാനിച്ചു. കാരണം ഈ രണ്ട് മാ കാരണം രണ്ട് മാസം മുൻപ് ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേലും അതുപോലെ ലെബനനും അതുപോലെ മറ്റു ചില മധ്യസ്ഥകളും മറ്റു ചില മധ്യസ്ഥരും ചേർന്നുണ്ടാക്കിയ കരാർ പ്രകാരം ഉള്ള ഒരു കാര്യങ്ങളും ലെബനൻ ഭരണകൂടമോ ഹിസ്ബുള്ളയോ ഇതുവരെ പാലിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം.
അതായത് കരാറിന്റെ പ്രധാനപ്പെട്ട നിബന്ധന എന്ന് പറയുന്നത് തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പൂർണ്ണമായും പിൻവാങ്ങണം, ലിറ്റാനി നദിക്ക് അക്കരെ മാത്രമേ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകാൻ പാടുള്ളൂ. ഈ നിബന്ധന ഹിസ്ബുള്ള പാടെ അട്ടിമറിച്ചു. ഇപ്പോഴും തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ട്. തെക്കൻ ലെബനനിലെ ഈ മോസ്കിനുള്ളിലുള്ള ആയുധ ഡിപ്പോ പോലും പ്രവർത്തിപ്പിക്കുന്നത് ഹിസ്ബുള്ളയാണ്. അപ്പോൾ ഏറ്റവും വലിയ തെളിവ് തന്നെ ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ സാന്നിധ്യത്തിന് പുറത്തുവിട്ടു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നത് തെക്കൻ ലെബനന്റെ നിയന്ത്രണം പൂർണ്ണമായും ലെബനന്റെ ഔദ്യോഗിക സേന ഏറ്റെടുക്കും. തെക്കൻ ലെബനനിലേക്ക് ലെബനീസ് സൈന്യം എത്തിയില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും ആ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. മൂന്നാമത്തെ നിബന്ധന, ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലുടനീളം പത്തോളം സ്ഥലങ്ങളിൽ ലെബനന്റെ ഔദ്യോഗിക സേന, ലെബനന്റെ ഔദ്യോഗിക സൈന്യം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുമെന്നും പിന്നീട് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ ഒരു തരത്തിലുള്ള ഭീഷണിയോ പ്രകോപനങ്ങളോ ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കുകയും ചെയ്യുമെന്നായിരുന്നു. എന്നാൽ ആ ഉറപ്പും ആ നിബന്ധനയും പാലിക്കപ്പെട്ടില്ല എന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നു. പിന്നെ എന്തിനാണ് തങ്ങൾ കരാർ പ്രകാരം ലെബനനിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന പോകുന്നത്? തങ്ങൾ ലെബനൻ വിട്ട് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നാൽ വീണ്ടും തെക്കൻ ലെബനനിലേക്ക് ഹിസ്ബുള്ള തിരികെ എത്തും. ഹിസ്ബുള്ള പഴയതുപോലെ അവിടെ ശക്തിയാർജിക്കും. വീണ്ടും വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് നേരെ അവർ ആക്രമണം നടത്തും. കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി നിരന്തരം അത് കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി നിരന്തരം അതിർത്തിയിൽ നിന്ന് പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ ഭയന്നുകൊണ്ട് ആക്രമണങ്ങളിൽ സഹികെട്ട് അൻപതിനായിരത്തിലും അൻപതിനായിരത്തിലധികം വരുന്ന ഇസ്രായേലി പൗരന്മാരാണ് വടക്കൻ ഇസ്രായേലിലെ വീടുകൾ വിട്ട് പലായനം ചെയ്തത്. അവരെ തിരികെ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ ഏറ്റവും വലിയ ദൗത്യം. ആ ദൗത്യം വിജയിക്കണമെങ്കിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം അവസാനിപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഇനി ഒരു മാസം കൂടി ഈ സൈനിക നടപടി തുടരുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ലെബനനെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ തീരുമാനം, അമേരിക്കയെ പോലും തള്ളിക്കൊണ്ട് ലെബനനിൽ സൈനിക നടപടി വീണ്ടും ആരംഭിക്കുകയാണ് ഇസ്രായേൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് അവരുടെ ടണലുകളാണ്. നൂറ് കിലോമീറ്റർ ദൂരത്തോളമുള്ള ബെയ്റൂട്ടിൽ നിന്നും തെക്കൻ ലെബനൻ വരെ നീണ്ടു കിടക്കുന്ന ടണലുകൾ, ഏറ്റവും അധികം ആയുധ ശേഖരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ യാത്രാ സൗകര്യം വരെ ഉള്ള ഈ ടണലുകളെ തകർക്കുകയാണ് ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം. അതിൻ്റെ നടപടികൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അവശേഷിക്കുന്ന ഹിസ്ബുള്ള ഭീകരന്മാരെയും ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന ആയുധ ശേഷിയെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അതിഭീകരമായ ആക്രമണം ലെബനനിൽ ഹിസ്ബുൾ ഹിസ്ബുള്ളക്കെതിരെ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ സിറിയ അതിർത്തിയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളിലേക്കൊക്കെ ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ആ എയർ സ്ട്രൈക്കിൽ കനത്ത നാശനഷ്ടം തന്നെയാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അറുപത് ഏകദേശം അൻപത് ദിവസം നീണ്ട യുദ്ധത്തിനൊടുവിലാണ് കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ആ വെടിനിർത്തൽ അവസാനിക്കുന്ന ദിവസം തന്നെ വീണ്ടും ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ആരംഭിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ഹമാസുമായുള്ള താൽക്കാലിക വെടിനിർത്തൽ മുതലെടുത്തുകൊണ്ട് ഈ സമയത്തെ ഊർജം മുഴുവൻ ഹിസ്ബുള്ളക്കെതിരെ പ്രയോഗിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരമാണിപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ഈ പ്രധാനപ്പെട്ട മോസ്ക് I D F വളയുകയും ഈ മോസ്കിലേക്ക് I D എഫിന്റെ സൈന്യം ഇരമ്പിക്കയറുകയും ചെയ്തപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ആ ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു വലിയ പള്ളി, ഒരു മോസ്ക്, ആ പള്ളിക്കുടെ പിൻഭാഗത്ത് വലിയ ടണലുകളുണ്ട്. ആ ടണലുകളിലൂടെ വാഹനങ്ങൾ, ഒന്ന് രണ്ട് വാഹനങ്ങൾ പള്ളിക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ വാഹനങ്ങളിൽ റോക്കറ്റ് ലോഞ്ചറുകളും മോട്ടാർ ഷെല്ലുകളുമൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഇവിടെ നിന്ന് ആയുധങ്ങൾ കടത്താനുള്ള ശ്രമത്തിലായിരുന്നു. ആ സമയത്താണ് I D എഫിന്റെ ഇടപെടലുണ്ടായത്. ഇവിടെ ശക്തമായ ആക്രമണങ്ങൾ നടന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നാലെ ഇവിടം പരിശോധിക്കുന്ന ഈ പള്ളി, ഈ മോസ്കിനുള്ളിലെ മോസ്ക് മോസ്കിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള ടണൽ പരിശോധിക്കുന്ന I D എഫിന്റെ അംഗങ്ങൾക്ക് നൂറുകണക്കിന് മോട്ടാർ ഷെല്ലുകളും അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ നിരവധി ആയുധങ്ങളും ഈ പള്ളിക്കുള്ളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ അവശേഷിക്കുന്ന തരിമ്പ് പോലും തകർക്കാനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ലെബനനിൽ ഇസ്രായേലി സേന നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ അവസാനിക്കുന്ന ഞായറാഴ്ച ലെബനൻ വിട്ടു പോകില്ല എന്ന് ഇസ്രായേൽ പരസ്യമായി വ്യക്തമാക്കിയതും ഒരു മാസം കൂടി ലെബനനിൽ തങ്ങളുടെ സൈനിക നടപടികൾ തുടരുമെന്നും ഇരുപത്തിയാറാം തീയതി ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ലെബനൻ വിട്ട് പോകാൻ തങ്ങൾ താല്പര്യപ്പെടുന്നില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജനുവരി ഇരുപത്തിയാറിനാണ് കരാർ പ്രകാരം ലെബനനിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറേണ്ടത്.